ഹായ്, നമ്മൾ ഇന്ന് പഠിക്കുന്നത് മൊഡ്യൂൾ സിക്സ്റ്റി സെവൻ ആണ്. It's time plus subject plus verb second form എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവം? It's time, നമ്മൾ ആദ്യം it's time എന്ന് പറയാം, എന്നിട്ട് സബ്ജക്ട് ആഡ് ചെയ്യുക. എന്താണ് subject? He, she, it, everybody, I, you, they, we, ഇതെല്ലാമാണ് സബ്ജക്ട് എന്ന് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ആഡ് ചെയ്യുക. വെർബിന്റെ രണ്ടാമത്തെ form V one, V two, V three നമ്മൾ പഠിച്ചതായിരുന്നു. അതിൽ വി ടു ആണ് ഉപയോഗിക്കേണ്ടത്. വെർബിന്റെ സെക്കൻഡ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് യൂസേജ് എന്ന് പറയാം, എന്താണ് മീനിങ് എന്ന് പറയാം. സമയം കഴിഞ്ഞു എന്നുള്ളതാണ് അർത്ഥം. നമ്മൾ it's time to plus verb first form already പഠിച്ചതായിരുന്നു. ഇവിടെ നമ്മൾ പഠിക്കുന്നത് it's time plus subject plus verb second form. സമയം കഴിഞ്ഞു. It's time we replaced old furniture. ആദ്യം നമ്മൾ എന്ത് ചെയ്തു? It's time വെച്ചു. അതിനുശേഷം ഒരു സബ്ജക്ട്, ഇവിടെ വി ആണ് സബ്ജക്ട്. റീപ്ലേസ്ഡ് എന്നുള്ളത് റീപ്ലേസിന്റെ സെക്കൻഡ് ഫോം ആണ്. It's time we replaced old furniture. പഴയ ഫേർണിച്ചറുകൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. It's time she visited her grandfather. അവൾ അവളുടെ ഗ്രാൻഡ് ഫാദറിനെ വിസിറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. It's time he wrote a story. അവൻ ഒരു കഥ എഴുതേണ്ട സമയം കഴിഞ്ഞു. It's time you went to school. നീ സ്കൂളിൽ പോകേണ്ട സമയം കഴിഞ്ഞു. എന്താ പറഞ്ഞേ? It's time, പിന്നെ ഒരു സബ്ജക്ട്, ഇവിടെ യു ആണ്. വെന്റ് പോകുക, ഗോവിന്റെ പാസ്റ്റ് ആണ് വെന്റ് കേട്ടോ, അതാണ് യൂസ് ചെയ്യേണ്ടത്. It's time you went to school. It's time you ate your breakfast. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയം കഴിഞ്ഞു. It's time you ate your breakfast. It's time you cooked food. നീ ഭക്ഷണം പാകം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. It's time you completed your assignments. നീ നിന്റെ അസൈൻമെന്റ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. It's time she bought a laptop. അവളൊരു ലാപ്ടോപ്പ് വാങ്ങേണ്ട സമയം കഴിഞ്ഞു. It's time he applied for that job. അവൻ ആ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. It's time you practised typing. നീ ടൈപ്പിംഗ് പ്രാക്ടീസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു.